കൂട്ടുകാരെ, patharamattu ഒടുവിൽ നയനയുടെ തീരുമാനം പോലെ എല്ലാം അതേ പ്രേക്ഷകരെ നമ്മുടെ നമ്മുടെ അനന്തപുരിയിലെ എല്ലാ പെണ്ണുങ്ങളും കൂടി ഒരു ഷോപ്പിങ്ങിന് പോകുന്നതാണല്ലോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ദേവയാനിയായിരിക്കും ഇത്രയും നാൾ എല്ലാവർക്കും ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഇത്തവണ നയനമോൾ സെലക്ട് ചെയ്താൽ മതി, നയനമോളുടെ എന്താ പറയാ ഡ്രസ് സെൻസ് ആണ് നല്ലത്, ദേവയാനിയുടെ നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോ ആ ഒരു കടയിൽ വെച്ച് ചെറിയൊരു തർക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശി ചൂടാവുന്നുണ്ട്. ആ നമ്മുടെ വീട്ടിനുള്ളിൽ ആ ഒരു സ്വരച്ചേർച്ച മറ്റുള്ള ഷോപ്പുകളിൽ ചെല്ലുമ്പോൾ കാണിക്കണോ, നമ്മുടെ അനന്തപുരി കുടുംബത്തിന് ഒരു അന്തസ്സുണ്ട്, അത് കളയാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി ചൂടാവുന്നൊക്കെ ഉണ്ട്. അപ്പുറത്ത് നമ്മുടെ ആണുങ്ങളുടെ ആ ഒരു പാചകം അത് വൻ ഫ്ലോപ്പിലോട്ട് പോകുമ്പോൾ നമ്മുടെ ആദർശിന്റെ ഒരു പുതിയ ബുദ്ധി നമ്മുടെ ഷെഫ് പിള്ളേനെ വിളിച്ചു വരുത്തുന്നു. അങ്ങനെ നമ്മുടെ ഷെഫ് പിള്ളയൊക്കെ നമ്മുടെ അനന്തപുരിയിൽ വരികയും അവരെന്താ പറയാ പെണ്ണുങ്ങൾ വന്നേക്കുമ്പം എല്ലാ പാചകവും തീർത്ത് വെക്കുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ ഷെഫ് പിള്ള വരുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് നാളത്തെ. കാത്തിരുന്ന് കാണാം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.